LSS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികൾക്കായുള്ള പൊതുവിജ്ഞാനം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, 2025-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യമേത്? ജപ്പാൻ. 2025-ൽ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് നാം ആഘോഷിക്കുന്നത്? 76-ാമത്തെ. 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ആര്? Emmanuel Macron. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ നാണയം? 75 രൂപ. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ലയേത്? കാസർഗോഡ്. ജ്ഞാനപീഠം പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാഹിത്യം. സുപ്രീം കോടതിയുടെ പുതിയ chief justice? Justice Sanjiv Khanna. ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ്? നിതിൻ ജംദാർ. കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയാര്? വി ശിവൻകുട്ടി. ഇപ്പോഴത്തെ Reserve Bank governor? Sanjay Malhotra. Reserve ബാങ്കിന്റെ ആസ്ഥാനം എവിടെ? മുംബൈ. 2024 ഡിസംബർ 25-ന് അന്തരിച്ച MT Vasudevan നായരുടെ മുഴുവൻ പേരെന്ത്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. 2024 ഡിസംബർ 26-ന് അന്തരിച്ച ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയാര്? ഡോക്ടർ മൻമോഹൻ സിംഗ്. ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനാകുന്ന വ്യക്തിയാര്? Doctor V Narayanan. പുതിയ കേരള ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത്? കോഴിക്കോട്.
2024-ൽ അന്തരിച്ച ഡോക്ടർ MS Valiathan ഏതു മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഹൃദയശസ്ത്രക്രിയ. 2024 ജനുവരിയിൽ ഏത് കവിയുടെ 100-ാം ചരമവാർഷികമാണ് ആഘോഷിച്ചത്? കുമാരനാശാൻ. ബോട്ടപകടത്തിൽ മരിച്ച മലയാള കവി ആര്? കുമാരനാശാൻ. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഏത്? Green peas. Doctor Saleem അലിയുടെ ജന്മദിനമായ നവംബർ 12 ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ദേശീയ പക്ഷി നിരീക്ഷണ ദിനം. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളിയാര്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? 5. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലമേത്? പയ്യന്നൂർ. ഏത് ചരിത്ര പ്രസിദ്ധമായ സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികമാണ് 2024-ൽ പൂർത്തിയായത്? വൈക്കം സത്യാഗ്രഹം. പകൽ ദൈർഘ്യം കൂടിയ ദിവസമേത്? ജൂൺ 21. നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? AN Shamseer. കേരളത്തിന്റെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി? ശാരദ മുരളീധരൻ. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാര്? PN Panicker. പറങ്കികൾ എന്നറിയപ്പെടുന്ന വിദേശികൾ ആര്? പോർച്ചുഗീസുകാർ. ലോക റെക്കോർഡുകൾ രേഖപ്പെടുത്തുന്ന പുസ്തകമേത്? Guinness book. Saare Jahan Se Accha എന്ന ദേശഭക്തിഗാനം ഏതു ഭാഷയിലുള്ളതാണ്? ഉറുദു. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവാര്? ജവഹർലാൽ നെഹ്റു.
രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം നേടിക്കൊടുത്ത കൃതി ഏത്? ഗീതാഞ്ജലി. കേരളത്തിൽ ഏറ്റവും ജൈവ വൈവിധ്യമുള്ള വനം? Silent Valley. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം? ത്വക്ക്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. രണ്ടാം സ്ഥാനം ഏതു ഭാഷയ്ക്കാണ്? ബംഗാളി. മലയാളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ ചാനൽ ഏത്? വിക്ടേഴ്സ് ചാനൽ. ഏത് സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്? ഖിലാഫത്ത് സമരം. ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രസംഗിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? നരേന്ദ്ര മോദി. കാപ്പിരികളുടെ നാട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം രചിച്ചതാര്? S K. Pottekkatt. S K. പൊറ്റക്കാടിന് ജ്ഞാനപീഠം പുരസ്കാരം നേടിക്കൊടുത്ത കൃതി ഏത്? ഒരു ദേശത്തിന്റെ കഥ. തപാൽ പിൻകോഡിൽ എത്ര അക്കങ്ങൾ ഉണ്ട്? 6. എത്ര വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കുന്നത്? 10 വർഷം. പത്മനാഭസ്വാമി ക്ഷേത്രം ഏത് രാജകുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിരുവിതാംകൂർ രാജകുടുംബം. പകൽ സമയം ഭൂമിയിൽ നിന്ന് കാണാവുന്ന ഏക നക്ഷത്രം? സൂര്യൻ. മാതൃത്വത്തിന്റെ കവയത്രി എന്നറിയപ്പെടുന്നതാര്? ബാലാമണിയമ്മ. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം? തമിഴ്നാട്.